വളരെ പെട്ടെന്ന് നമ്മളൊരു കോളറിലേക്ക് പോകുന്നു. ഒരു പ്രേക്ഷക വന്നിട്ടുണ്ട് സൂം വഴി നമ്മുടെ സ്ക്രീനിലേക്ക്. Marina from Saudi Arabia.
Hi Marina.
Hi.
Hello,
Marina സൗദിയിൽ എവിടെയാണ്?
ദമാം.
ദമാമിലാണ്.
ഓക്കെ.
ആരുണ്ട് കൂടെ?
ഹസ്ബൻഡ് ഉണ്ട്, തോമസ്.
തോമസ് തോമസ് ആൻഡ് മറീന രണ്ടുപേരും സുഖായിരിക്കുന്നോ?
ആ, രണ്ടുപേരും സുഖമായിരിക്കുന്നു. നിങ്ങളുടെ ഷോ കാണാറുണ്ട്.
ഓക്കെ. ആഹാ, എന്നിട്ട് എന്താണ് അഭിപ്രായം?
കുറെ ദിവസമായി വിളിക്കണമെന്ന് കരുതുന്നത്.
ഓക്കെ.
എങ്ങനെയുണ്ട് ഷോ?
സൂപ്പറാണ്, സൂപ്പറാണ്. രണ്ടുപേരും നല്ലതാണ്.
ആ ആഹാ,
പാട്ട് സൂപ്പറാണ്. പ്രഭിതയുടെ ചുമ ഏ, ചുമ എങ്ങനെയുണ്ട്? പനിയൊക്കെ മാറിയോ?
ചുമ ഞാൻ ഇപ്പോഴും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചുമച്ചോണ്ടാണ് നിൽക്കുന്നത്.
എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ.
ചുമ മാറാൻ പാടാണ്, അത് കുറച്ച് കഴിയുമ്പോൾ മാറും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോ എന്ത് ചെയ്യുന്നു അവിടെ മെറീന?
അതുപോലെ പ്രജിന്റെ പാട്ടും. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ, പ്രജിന്റെ പാട്ട്. ആ, ഹസ്ബൻഡ്?
ആഹാ,
ഹസ്ബൻഡ് ഹോസ്പിറ്റലിലാണ്.
രണ്ടുപേരും ഒരു ഹോസ്പിറ്റലാണോ വർക്ക് ചെയ്യുന്നത്?
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
അല്ലല്ല, ഞാൻ ആറാമത്തോട്ടാണ്.
രണ്ട് ഹോസ്പിറ്റലാണ്. ഓക്കെ.
ഓക്കെ.
ആ,
അപ്പോൾ
ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്.
എറാംകോയിലാണോ? Okay okay.
okay, news ചാനൽ ന്യൂസൊക്കെ കാണാറുണ്ടോ?
അതെ.
ന്യൂസൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എല്ലാ ദിവസവും?
അയ്യോ,
വെളുപ്പിന് വെളുപ്പിന് അഞ്ചര മണിക്ക് ന്യൂസ് വെക്കും. വെളുപ്പിന് അഞ്ചര മണിക്ക് ന്യൂസ് വെക്കും.
ഇവ ഇവ- ഇവിടുത്തെ അഞ്ചരയ്ക്ക് ശ്രീകണ്ഠൻ നായർ സാറിനെ കണ്ടോണ്ടാണ് തുടങ്ങുന്നത് എന്റെ ദിവസം.
ആ,
ആ, അപ്പോൾ ഇവിടെ നാട്ടിൽ മാത്രമല്ല, അങ്ങ് ഏഹ്, സൗദിയിലൊക്കെ എസ് കെ എൻ ഷോ ആണ് അല്ലേ നിങ്ങളുടെ തുടക്കം? അത് അറിയുമ്പോൾ ഒരുപാട് സന്തോഷം.
എനിക്ക് തോന്നുന്നു നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഏ, പല ഷിഫ്റ്റിലായിരിക്കും അല്ലേ വർക്ക് ചെയ്യുന്നത്?
Good morning mister Sreekantan Nair sir സാറിനെ കണ്ടോണ്ടാണ് തുടക്കം.
ആഹാ ആഹാ, ആ ഒരു എനർജി ഒരു ഫുൾ ഡേ ഉണ്ടാവാറില്ലേ?
ആ, ഓക്കെ
നമുക്കുണ്ടാവാറുണ്ട് ഇവിടെ, അതാണ് ചോദിച്ചത്.
ഉണ്ട്. ഞാൻ ഇവിടെ വാർത്ത കാണുന്നവരാണ് ആള്.
ആ, അതാണ്. Okay okay,
okay, വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനിയും തുടർന്ന് നമ്മുടെ ട്വന്റി ഫോറിന്റെ പ്രേക്ഷകരായി തന്നെ ഉണ്ടാകും എന്നറിയാം. ഇനിയും അഭിപ്രായങ്ങൾ പറയണം. Thank you Marina.
yes.